ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വാസവൻ വന്ന് നോക്കുമ്പോൾ വേദ ഇങ്ങനെ ഉറങ്ങുകയാണേ. അപ്പോൾ വാസവൻ അവിടെ തൊട്ടടുത്തുണ്ടായിരുന്നൊരു വടി എടുക്കുകയാണ് കേട്ടോ. വടി എടുത്തിട്ട് വേദന കവിളും താടി ഇങ്ങനെ പൊന്തിച്ച് നോക്കുകയാണ്. ആഹാ, ഉറങ്ങിപ്പോയോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താടാ ചെക്കന്മാരെ, നിങ്ങളിവളെ ഇന്നലെ ഉറക്കിയില്ലേ എന്ന് ചോദിക്കണേ. ആ, ഉറക്കമൊക്കെ ചെയ്തു എന്ന് പറയും കേട്ടോ. ഞങ്ങളിതൊന്നും തൊട്ടിട്ടില്ല അങ്ങനെയൊക്കെ പറയും. അതിന് ശേഷം പറയുന്നുണ്ട്, അല്ല ഇവൾക്ക് എന്തെങ്കിലും തീറ്റ കൊടുത്തോ എന്ന് ചോദിക്കും. തീറ്റയൊക്കെ കൊടുത്തു, പക്ഷെ എടുത്തില്ല എന്ന് പറയും കേട്ടോ. ഓഹോ, എടുത്തില്ലേ എന്ന് ചോദിക്കും കേട്ടോ. അതിന് ശേഷം പറയും, എടി നിനക്കൊരു വിചാരമുണ്ട്, ഈ ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നിൻ്റെ ആ കൂലിത്തല്ലുകാരൻ ഭർത്താവ് ഇങ്ങോട്ട് വരുന്നു, നിന്നെ രക്ഷിക്കുന്നു. പക്ഷേ അങ്ങനെ ഒന്നുമില്ല, അങ്ങനെ ഒരാൾ നിന്നെ തേടി വരാനില്ല എന്ന് നിന്നെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ദിവസം മുഴുവനും ഇട്ടത്. ഇപ്പോൾ നേരത്തോട് നേരം കഴിഞ്ഞില്ലേ, എന്നിട്ട് നിന്നെ തേടി ആരെങ്കിലും വന്നോ? ഇല്ലല്ലോ, അവനും വന്നില്ല. അപ്പോൾ എന്നെ നിനക്ക് മനസ്സിലായല്ലോ ആരും നിന്നെ രക്ഷിക്കാൻ വരില്ല എന്നുള്ള കാര്യം എന്ന് പറയാൻ കേട്ടോ വാസവൻ. എടാ ഇനിയിപ്പോൾ ഇത് കാത്തു വെക്കേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം അല്ലേ എന്ന് അഭിലാഷിനോട് ചോദിക്കുകയാണ് കേട്ടോ. അതിന് ശേഷം പിന്നീട് അയാൾ പറയുന്നുണ്ട്, അതേ എൻ്റെ മോൻ എന്തൊക്കെയാണോ അനുഭവിച്ചത് അതൊക്കെ ഇവളും അനുഭവിക്കണം എന്ന് പറയുകയാണേ. അപ്പോൾ അഭിലാഷ് ആ ശരി സാർ എന്ന് പറയുന്നുണ്ട്. ആ പിന്നെ പകലൊന്നും വേണ്ട കേട്ടോ, രാത്രിയാവട്ടെ, രാത്രി ആയതിന് ശേഷം മതി. അല്ലാന്നുണ്ടെങ്കിൽ പകലിപ്പോൾ അപ്പുറത്തിപ്പുറത്തൊക്കെ ആൾക്കാരുണ്ടാവും, അവരൊന്നും കേൾക്കാൻ നിൽക്കണ്ട. പിന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതും ചെയ്തോ. അപ്പോൾ ഒരാൾ പറയുന്നുണ്ട്, അല്ല ഇവളിങ്ങനെ ഒരു ദിവസമായിട്ട് ഇവിടെ കൊണ്ടു നടക്കല്ലേ, എനിക്കറിയാടാ ചെക്കന്മാരെ നിങ്ങൾക്ക് തിടുക്കുണ്ടാവുന്നുള്ള കാര്യം, പക്ഷെ ഒരു ദിവസം ഇവളിവിടെ കെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അഭിലാഷും ആ ഗുണ്ടകളൊക്കെ ഇങ്ങനെ വേദന തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണേ. അപ്പോൾ വാസവനാണെന്നുണ്ടെങ്കിൽ ഒരു പാട്ടൊക്കെ പാടുന്നുണ്ട് കേട്ടോ, ഒരു മൂളിപ്പാട്ട് പോലെ പാട്ടൊക്കെ പാടുന്നുണ്ട്. വേദയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. വേദനയോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് പേടിയുണ്ടോടി എന്ന് ചോദിക്കുമ്പോൾ വേദ പേടിയൊന്നുമില്ല, കണ്ണങ്ങോട്ട് ഉരുട്ടിങ്ങാട്ട് വാസവനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ വാസവന് മനസ്സിലാവാൻ കേട്ടോ ഇവൾക്ക് അങ്ങനെ പേടിയൊന്നുമില്ലാന്ന്. അതിന് ശേഷം വാസവൻ പോവുകയാണ് കേട്ടോ. ഇവരോട് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളാനൊക്കെ പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകും. വേദയ്ക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. വേദയുടെ അടുത്ത് അഭിലാഷ് വന്നൊരു കസേര ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണേ. പിന്നീട് നമ്മുടെ വിക്രം ജീനയുടെ അടുത്തുനിന്ന് ജീനനെ മരിച്ച അവിടെ നിന്ന് വരികയാണ് കേട്ടോ. വരുന്ന സമയത്ത് ജീനയുടെ ഓട്ടോ കാണുമ്പോൾ വിക്രം അവിടെ വണ്ടി നിർത്താണ്. എന്നിട്ട് ഓട്ടോയിൽ അവിടെ നിർത്തിയിട്ട് ആ ഓട്ടോയിലൊക്കെ ഇങ്ങനെ തൊട്ട് കണ്ട് ജീനനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ ചാരി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് വേദര പേഴ്സ് കാണാണ് കേട്ടോ. അപ്പോൾ പേഴ്സ് വേഗം കയ്യിൽ വെച്ച് എടുത്ത് നോക്കുകയാണ് കേട്ടോ. ഇത് വേദര പേഴ്സാണല്ലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ആ കോടതിയിൽ വന്നപ്പോൾ ഒക്കെ വേദര കയ്യിലായി ഒരു പേഴ്സ് ഉണ്ടായ കാര്യം വിക്രത്തിന് ഓർമ്മ വരികയാണ് കേട്ടോ. അങ്ങനെ വേഗം തന്നെ വിക്രം വിക്രത്തിൻ്റെ ഫോണിലേക്കൊരു കോൾ വരികയാണ് കേട്ടോ. നമ്മുടെ മുത്തശ്ശിയാണ് വിളിക്കുന്നത്. മോനെ വിക്രം, നിൻ്റെ കാര്യത്തിൽ വേദ അങ്ങനെ ഒരു തീരുമാനം എടുത്തതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്. പക്ഷെ അവളെ സ്വഭാവം മോനെ അറിയാലോ, അവളങ്ങനെയാണ്, ഒരു കാര്യം തീരുമാനിച്ചാൽ അതിന് മാറൂല.
അവൾ ഇന്നലെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഓട്ടോ ഓടിക്കുന്ന ആ പെൺകുട്ടിയില്ലേ ജീന, ആ പെൺകുട്ടിയുടെ ഓട്ടോയിലാണ് ഇങ്ങോട്ട് വന്നത്. എന്നിട്ട് എന്തോ വിക്രത്തിനെ കുറിച്ച് എന്തോ രഹസ്യം ശങ്കരൻ അറിയാമെന്നൊക്കെ പറഞ്ഞിട്ട് ശങ്കരനോട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് അവൾ പോയത്. അത് കണ്ടുപിടിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് പോയി. എന്തായാലും അവളെ ഫോണിൽ ഞാൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല. മോനൊരു കാര്യം ചെയ്യോ, മോൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളോടൊന്ന് വിളിക്കാൻ പറയോ, അവളപ്പം തന്നെ ഇവിടുന്ന് പോയി എന്ന് പറയും. പോയോ എന്ന് ചോദിക്കുന്നു കേട്ടോ പെട്ടെന്ന്. ആ അവളപ്പം തന്നെ ഇവിടുന്ന് പോയി, മോനെ അവളോടൊന്ന് വിളിക്കാൻ പറയട്ടാന്ന് പറയും. ആ ശരി മുത്തശ്ശി എന്ന് പറയും. പിന്നീട് അവിടെ വിക്രം അങ്ങനെ നിൽക്കുന്ന സമയത്തൊരു ലോട്ടറിക്കാരൻ വരാണ്ട്. ആ വിക്രം മോനെ, ആ ജീനരെ കാര്യം ആലോചിച്ച് നിൽക്കുകയാണല്ലേ, ദേ ഇന്നലെ ഞാൻ ദൃക്സാക്ഷിയാണ് ഈ ഒരു കാര്യത്തിന്. ജീനനെ ലോറി ഇടിക്കുമ്പോഴേ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പാവം കൊച്ച്, ആ കൊച്ച് ഓട്ടോയിൽ വരികയായിരുന്നു. പിന്നെ ഒരു വാനിന്റെ പിന്നിൽ കൂടെ ഓടുന്നതാണ് ഞാൻ കണ്ടത്. വാനിന്റെ പിന്നിൽ കൂടെ ഓടുമ്പോൾ ദേ ആ വളവിൽ വെച്ചിട്ടൊരു ലോറി വന്ന് ഇടിച്ചിട്ടാണ് കൊച്ച് മരിച്ചത്. എന്താണാവോ ലോറി വാനിന്റെ പിന്നിൽ കൂടെ ആ കൊച്ച് ഓടിയത്? എന്തെങ്കിലും ആ പെൺകുട്ടിനെ തട്ടിപ്പറിച്ച് കൊണ്ടുപോയിട്ടുണ്ടാവുമായിരിക്കും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വിക്രത്തിന്റെ മനസ്സിലൂടെ കുറച്ച് ചിന്തകൾ വരികയാണ് കേട്ടോ. ഓട്ടോയിൽ നിന്ന് വേദന പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ജീന ഇറങ്ങി വാനിന്റെ പിന്നിൽ കൂടെ ഓടിയിട്ടുണ്ടാവും. അങ്ങനെ ജീനനെ വണ്ടി ഇടിച്ചിട്ട് മരിച്ചതായിരിക്കും എന്നൊക്കെ വിക്രമിന്റെ മനസ്സിലിങ്ങനെ തോന്നുകയാണേ. വിക്രം വേഗം തന്നെ ആ ഒരു പേഴ്സ് എടുത്തിട്ട് തന്റെ പാൻറ്റിന്റെ പോക്കറ്റിൽ വെച്ചതിന് ശേഷം വണ്ടി കയറി പോവുകയാണ്. വാസവന്റെ വീട്ടിലേക്കാണ് നേരെ ചെല്ലുന്നത്. പക്ഷേ അവിടെ ഗേറ്റൊക്കെ ലോക്ക് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ എന്തൊരു അപകടം മണക്കും. വേഗം തന്നെ വിക്രം തന്റെ കൂട്ടാളികൾക്ക്, അതായത് കുറച്ച് ഗുണ്ടകൾക്ക് വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 2-3 പേർക്ക് വിളിച്ചിട്ട് ഇങ്ങനെ വാസവന്റെ ലൊക്കേഷനൊക്കെ ഇങ്ങനെ നോക്കാൻ പറയാം കേട്ടോ. അപ്പോൾ അവർ വേഗം തന്നെ പറയുന്നുണ്ട് ഒരു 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 5 മിനിറ്റ് 10 മിനിറ്റ് എന്നൊക്കെ ഓരോരുത്തർ പറയാം കേട്ടോ. അതിപ്പോൾ ലൊക്കേഷൻ ഞങ്ങൾ സ്കെച്ച് ചെയ്ത് തരാം എന്നൊക്കെ പറയാണ് കേട്ടോ. അതിനുശേഷം വിക്രം പോകും. വിക്രം പോയി കഴിഞ്ഞാൽ വേറെ ഒരാൾ തിരിച്ച് വിളിക്കാൻ കേട്ടോ. എന്നിട്ട് അയാൾ പറയുന്നുണ്ട് വാസവന് ഒരു ബംഗ്ലാവ് ഉണ്ട് ഹാർബറിന്റെ അവിടെ 2 ദിവസമായിട്ട് പണിയൊന്നും ഇപ്പം നടക്കുന്നില്ല. പക്ഷേ വാസവന്റെ കാറ് അവിടേക്ക് ഈ 2 ദിവസങ്ങളിൽ വന്നു പോകുന്നുണ്ട് എന്ന് പറയും. ഞങ്ങൾ വരണോ മച്ചാന്ന് ചോദിക്കുമ്പോൾ വേണ്ട വേണ്ട എന്ന് പറയണേ. അങ്ങനെ വിക്രം അവിടേക്ക് പോകുകയാണ് കേട്ടോ. ആ ഒരു ബംഗ്ലാവിന്റെ അവിടേക്ക് പോണ സമയത്താണ് വാസവൻ വേദന അടുത്ത് വന്ന് പോകുന്നത് വിക്രം കാണുന്നുണ്ട് കേട്ടോ കാറ്. അങ്ങനെ വിക്രം വേഗം തന്നെ ആ ഒരു ബംഗ്ലാവിലേക്ക് പോകുകയാണ് കേട്ടോ. അവിടെ ഇവിടെ ഒക്കെ നടന്ന് നോക്കുന്നുണ്ട്. ജനലിന്റെ അവിടെയൊക്കെ കയറിയിട്ട് മുകളിലേക്കൂടെ ഒക്കെ നോക്കുന്നുണ്ട് വേദ എവിടെയാണ് എന്നുള്ള കാര്യത്തിന്. അങ്ങനെ നമ്മുടെ അഭിലാഷാണെന്നുണ്ടെങ്കിൽ വേദയുടെ അടുത്ത് വന്നിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിന്നെപ്പോലെ ഒരു പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് 2 ദിവസമൊക്കെ കാത്തു വെച്ചിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ലാത്ത കഷ്ടം തന്നെയാണ്. പക്ഷേ എന്ത് ചെയ്യാനാണ്, സാറ് പറഞ്ഞതുപോലെയല്ലേ ഞങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇന്നത്തെ ദിവസം അത് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്, ഇനി ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ വേദന മുഖത്ത് നോക്കിയിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണേ. പെട്ടെന്നാണ് ഈ അഭിലാഷിന്റെ മേത്തേക്ക് ഒരു ഇരുമ്പ് വടി വന്ന് വീഴുന്നത് കേട്ടോ. നോക്കുമ്പോൾ നമ്മുടെ വിക്രമാണ്. വേദയും തിരിഞ്ഞ് നോക്കുമ്പോൾ വിക്രമിനെ കാണുമ്പോൾ വേദ പെട്ടെന്ന് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ വിക്രമാണെന്നുണ്ടെങ്കിൽ ഒരു മേശപ്പുറത്ത് കയറി ഇരുന്നിട്ട് ഒരു ചൂളം കുത്താണ് കേട്ടോ. ഒരു പാട്ട് പോലെ ഇങ്ങനെ പാടുകയാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനെ കാണുമ്പോൾ അഭിലാഷ് ആകെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. കൂടെ ഉണ്ടായിരുന്ന ഒരു ഗുണ്ട എടാന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിച്ചെല്ലാണ്. പിന്നെ ഒരു ഫൈറ്റാണ് കേട്ടോ നടന്നത്. അഭിലാഷും അതുപോലെ കൂടെ ഉണ്ടായിരുന്ന 2-3 ഗുണ്ടകളൊക്കെ കൂടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഫൈറ്റ്. അങ്ങനെ വിക്രത്തിനെ അവർ വിക്രമിനെയും ഒക്കെ ആക്രമിക്കുന്നുണ്ട്. വേദയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ കയ്യും കാലൊക്കെ ഇട്ട് എനക്കുന്നുണ്ട്. വേദ വിക്രമിനെ ഇരുമ്പ് വടിക്ക് അഭിലാഷ് അടിക്കാൻ കേട്ടോ. അപ്പോൾ വേദ ശബ്ദിക്കാൻ പറ്റുന്നില്ല, വിളിക്കുന്നുണ്ട് വിക്രം ദേ ഇങ്ങനെ വടിയായിട്ട് വരുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും വിക്രം അത് കേൾക്കുന്നില്ല. അങ്ങനെ അഭിലാഷ് തലക്കടിച്ച് വീഴ്ത്താണ് കേട്ടോ വിക്രമിനെ. അപ്പോൾ വിക്രം വിക്രം എന്നിങ്ങനെ ഒച്ചില്ലാണ്ട് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വേദ കാലൊക്കെ ഇട്ട് ഉരയ്ക്കുന്നുണ്ട് വിക്രം ഇങ്ങനെ വീഴുന്നത് കാണുമ്പോൾ. പിന്നെ സങ്കടത്തോടു കൂടിയിട്ട് കരയാണ് വേദ അവിടെ വിക്രം ഇങ്ങനെ കെടുക്കുന്നത്, ചോര ഒലിപ്പിച്ച് കെടുക്കുന്നത് കാണുമ്പോൾ. പിന്നീട് കാണിക്കുന്നത് ജീനര അടക്കത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ കേട്ടോ ജോസഫും അതുപോലെ രാജേട്ടനും അതും നമ്മുടെ സജീവനൊക്കെ ഉണ്ട്. അപ്പോഴാണ് രാജേട്ടൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നത്. ശ്രീനി സാറാണ് വിളിക്കുന്നത്. ശ്രീനി സാറ് പറയുന്നത് വിക്രമിനെ സൂക്ഷിക്കണം, ആ വാസവൻ കലിതുള്ളി നടക്കുകയാണ്, വിക്രമിൻ്റെ കൂടെ നിങ്ങൾ എപ്പോഴും ഉണ്ടാവണം, പുറത്തേക്കൊന്നും വിടരുതെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ ജീനനെ കൊണ്ടുപോയതിന് ശേഷം രാജേട്ടൻ ജോസഫിനോടും സജീവനോടും പറയുന്നുണ്ട് വിക്രമിനെ നമ്മൾ സൂക്ഷിക്കണം എന്നാണ് പറയുന്നത്, പുറത്തേക്കൊന്നും വിടണ്ടെന്നാണ് ശ്രീനി സാറ് വിളിച്ച് പറഞ്ഞത്. അതിന് പക്ഷേ വിക്രം പോയല്ലോ രാജേട്ടാ എന്ന് പറയാണ് കേട്ടോ. സാറില്ല, നമുക്ക് നോക്കാം, അവൻ എവിടെയുണ്ടെന്ന് നമുക്ക് നോക്കി കണ്ടുപിടിക്കാൻ തന്നെ രാജേട്ടൻ പറയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രമിനെയും വേദര എടുത്ത് കെട്ടിയിട്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിൽ കയ്യിൽ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുകയാണ്. വിക്രം ഇങ്ങനെ ബോധമൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ വേദയ്ക്ക് ഇങ്ങനെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. വേദ ഇങ്ങനെ വിക്രം വിക്രം എന്ന് പതുക്കനെ ഇങ്ങനെ വിളിക്കുകയാണ് കേട്ടോ. ഇതേ സമയം മറ്റേ അഭിലാഷും കൂട്ടരാണെന്നുണ്ടെങ്കിൽ മദ്യപിക്കുകയാണ് അവിടെ ഇരുന്നിട്ട്. വിക്രത്തിനെ പതുക്കനെ പതുക്കനെ അങ്ങനെ ഒരു ബോധം വരുന്നുണ്ട് കേട്ടോ. വിക്രം ഇങ്ങനെ തല പൊന്തിച്ചിങ്ങനെ നോക്കാണ് കേട്ടോ. അപ്പോഴത്തേനും വേദ വിക്രം വിക്രം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കും കേട്ടോ. അപ്പോഴേക്കും വിക്രം പറയും മിണ്ടാതിരിക്കി എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ ഇങ്ങനെ കാണിക്കട്ടെ, കണ്ണുകൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. എന്നിട്ട് വേദ കൈയഴിക്കാനൊക്കെ ശ്രമം നടത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ അത് പറ്റുന്നില്ല. വിക്രം എന്ന് വെച്ചാൽ വേദനയെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അഭിലാഷ് വരികയാണ് കേട്ടോ. അഭിലാഷ് വന്നിട്ട് വിക്രത്തിൻ്റെ അടുത്ത് വന്നിട്ട് ഇരുന്നിട്ട് തല പൊക്കുകയാണ്. തല പൊക്കിയതിന് ശേഷം വിക്രത്തിൻ്റെ മുഖത്ത് ആഞ്ഞൊരു അടി അടിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് വേദയ്ക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. വേദ കാലൊക്കെ ഇട്ട് അങ്ങോട്ട് ഉരയ്ക്കാണ് കേട്ടോ. വിക്രം വിക്രം എന്ന് പറയുന്നുണ്ട്. ശബ്ദം അങ്ങനെ അധികം വരുന്നില്ല. എന്നിട്ട് പറയുന്നുണ്ട്, ആഹാ നിനക്ക് ബോധം ശരിക്ക് വന്നിട്ടില്ല, എന്നിട്ട് നിനക്ക് ബോധം വന്നതിന് ശേഷം വേണം ഇവളെ മുന്നിലിട്ട് നിന്നെ തീർക്കാനായിട്ട് എന്നൊക്കെ പറയാം കേട്ടോ. അതിന് ശേഷം ബാക്കിയുള്ള പണി ഇവൾക്ക് കൊടുത്തോളാം, ഇതൊക്കെ ഒരു രസമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വേദന മുഖത്തേക്ക് ഇങ്ങനെ നോക്കാണ് കേട്ടോ. വേദനയും കൂടിയിട്ട് എന്തൊക്കെയോ ചെയ്യും എന്നുള്ള രീതിയിൽ തന്നെ നമ്മുടെ അഭിലാഷ് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ വിക്രത്തിന് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. അങ്ങനെ അഭിലാഷ് എഴുന്നേറ്റ് പോകും. എഴുന്നേറ്റ് പോയതിന് ശേഷം നമ്മുടെ വിക്രമന്റെ വേദനയോട് അങ്ങനെ വേദന മുഖത്തേക്ക് നോക്കണം. വേദയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, വേദ നീ പേടിക്കണ്ട, ഞാൻ ജീവനോടിരിക്കുമ്പോൾ നിന്നെ ഒരുത്തനും തൊടൂല എന്ന് പറയാണ് കേട്ടോ വേദനോട് വിക്രം. അത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ആശ്വാസമോ സന്തോഷമോ സങ്കടമോ എന്താണെന്ന് അറിയില്ല. വേദ ഇങ്ങനെ ചാരി ഇരുന്നിട്ട് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞു ഒഴുകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മാഷിങ്ങനെ തൊടിയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, കിളച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് കമലാമ്മ അവിടെ ഇല വാഴയിലൊക്കെ വെട്ടുന്നുണ്ട്. പെട്ടെന്ന് മാഷിക്ക് കണ്ണിലൊക്കെ ഇരുട്ട് കയറുന്നത് പോലെ തല കറങ്ങുന്നതൊക്കെ പോലെ തോന്നിയിട്ട് മാഷ് വേഗം തന്നെ ആ പണി അവിടെ നിർത്തിയിട്ട് വേഗം പോയിട്ട് ഒരു ഓരത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ബാക്കിൽ കമലാമ്മ നിൽക്കുമ്പോൾ കമലാമ്മയ്ക്ക് മനസ്സിലാവണം മാഷിക്ക് എന്തോ വയ്യായികയെന്ന്. കമലാമ്മ വേഗം തന്നെ മാഷിന്റെ അടുത്തേക്ക് ഓടി വരികയാണ്. എന്നിട്ട് തൊട്ടൊക്കെ നോക്കുന്നുണ്ട്, എന്താ എന്താ പറ്റി മാഷേ, എന്താ വയ്യാത്തതുപോലെ, പനിയുണ്ടോ മാഷിന്? ഈ പനിയൊന്നും ഇല്ലല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കും. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ശരീരത്തിനല്ല വയ്യായികാന്ന് തോന്നുന്നത്, മനസ്സിനാണെന്ന് തോന്നുന്നു. നമ്മൾ ആ പെൺകുട്ടിയോട് ചെയ്തത് നീതികേടായിപ്പോയല്ലേ കമലേ എന്ന് ചോദിക്കുമ്പോൾ കമലാമ്മ അങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.